Presence വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രേത സിനിമയാണ്. ഞാൻ ഈ സിനിമ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയത്, എൻ്റെ മനസ്സിലേക്ക് വന്ന രണ്ട് സിനിമകളാണ് the other me എന്ന് പറഞ്ഞ സിനിമയും the ghost story എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമയും. ഈ രണ്ട് സിനിമയുടെ ചെറിയൊരു കഥാ തീം കോൺസെപ്റ്റുകൾ ഈ സിനിമയിൽ എടുത്തിട്ടുണ്ട്. ഈ രണ്ട് സിനിമ കണ്ട ആളുകൾ presence എന്ന സിനിമ കാണുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും. സിനിമയുടെ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് നിങ്ങൾക്കൊരു ഡൗട്ടും ഉണ്ടാകും. അപ്പോൾ അതിനെ ക്ലിയർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യുന്ന എന്താണ് സിനിമയിൽ ഉദ്ദേശിച്ചെന്നുള്ളത് ഞാൻ ഈ ഒരു റിവ്യൂവിൻ്റെ അവസാനം പറയാം. തുടക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പലർക്കും അത് സ്പോയിലർ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ അവസാനത്തേക്ക് പറയാം. അതിനു മുമ്പേ നമുക്ക് ചെറിയൊരു വെബ്സൈറ്റ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഒരു സൺഗ്ലാസും ഒക്കെ സെല് ചെയ്യുന്ന രീതിയിലുള്ള ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു സംരംഭമാണ്. നിങ്ങൾക്ക് സൺഗ്ലാസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് കയറി നോക്കുക, പറ്റുമെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ കഥയിലേക്ക് വരുമ്പോൾ presence സിനിമയുടെ തുടക്കം തന്നെ ഇതൊരു POV ഷോട്ടുകളാണ്. അതായത് ഒരു ക്യാമറാമാൻ തന്നെയാണ് ഈ സിനിമയിൽ ഒരാളെ പോലെ ഇങ്ങനെ പോയിട്ട് എല്ലാ ആളുകളുടെ അടുത്തേക്കും എല്ലാ ക്യാരക്ടേഴ്സിൻ്റെ അടുത്തേക്കും പോയിട്ട് ഷൂട്ട് ചെയ്യുന്നത്. ഈ ക്യാമറാമാൻ, അതായത് ഈ ഒരു ക്യാമറയാണ് ഈ ഗോസ്റ്റ്. സിനിമയുടെ തുടക്കം കാണിക്കുന്നത് ഒരു ഒഴിഞ്ഞ വീടാണ്, ഒരു വാടകയ്ക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്ന ഒരു വീടാണ്. ആ വീട്ടിനുള്ളിൽ ഈ പ്രേതമുണ്ട്. ആ വീട്ടിനുള്ളിൽ ഈ ഒരു പ്രേതം പല ഭാഗങ്ങളിലൂടെ ഇങ്ങനെ നടക്കുന്നു. അതൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഒരു ഒഴിഞ്ഞ വീടാണ്. അപ്പോൾ അവിടെ ഈ പുതിയ താമസക്കാർ വരികയാണ്. ഒരു ഫാമിലി, അച്ഛൻ, അമ്മ, ഒരു മകള്, ഒരു മകൻ. ടൈലർ എന്നാണ് പയ്യൻ്റെ പേര്, ക്ലോ എന്നാണ് പെണ്ണിൻ്റെ പേര്. ഇവർ രണ്ടുപേരാണ് മെയിൻ ക്യാരക്ടേഴ്സ്. അങ്ങനെ ക്ലോയുടെ ഒരു സുഹൃത്ത് മരിച്ചിട്ടുണ്ട് ഈ അടുത്ത്, ഒരു അമാൻഡ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെൺകുട്ടി മരിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ ഈ ഒരു ഡിപ്രഷൻ സ്റ്റേറ്റിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഈ പ്രേതം എല്ലാ സമയത്തും ഈ ആളുകളുടെ ഇടയിലേക്കൊക്കെ പോയിട്ട്, അതായത് ഈ വീട്ടിൽ അവർ താമസത്തിന് വന്നു, അങ്ങനെ എല്ലാ സമയത്തും ഈ പ്രേതം ഇങ്ങനെ ആളുകളുടെ ഇടയിലേക്കൊക്കെ പോയിട്ട് ഇവരെന്താ ചെയ്യുന്നത്, ഇവൾ ഇങ്ങനെ സംസാരിക്കുകയാണ്, ഇവൾ പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ടൈലർ ഗെയിം കളിക്കുകയാണ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് അതൊക്കെയാണ് സിനിമയുടെ തുടക്കത്തിലൊരു അരമണിക്കൂർ എന്താണ് കഥയിലേക്ക് വരുന്ന ആ ഒരു മോഡ്. അങ്ങനെ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ക്ലോയ്ക്ക് ഒരു പയ്യനുമായിട്ട് അടുപ്പത്തിലാണ്. അവനെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റി പല കുൽസിത പ്രവൃത്തികളും ഇവർ നടത്തുന്നുണ്ട്, അച്ഛനും അമ്മയും ചേട്ടനൊന്നും അറിയാതെ. അങ്ങനെ ഒരു ദിവസം ഈ പയ്യൻ, റയാൻ എന്നാണ് ആ പയ്യൻ്റെ പേര്, അവനൊരു വില്ലനാണ്, അവനൊരു ചെറ്റയാണ്. അവൻ ഈ പറയുന്ന പെൺകുട്ടികളെല്ലാവരെയും ചതിച്ച് കൊല ചെയ്യുന്ന രീതിയിലുള്ള ഒരു സൈക്കോപാത്താണ്. അത് മനസ്സിലാക്കിയെടുക്കുന്നത് ഈ പ്രേതമാണ്. അപ്പോൾ ഈ പ്രേതത്തിന് എങ്ങനെയെങ്കിലും ക്ലോയെ ആ ഒരു റയാനിൽ നിന്ന് രക്ഷിക്കണം. അതാണ് സിനിമയുടെ ഒരു മൊത്തം കഥ. നിങ്ങൾ ഈ സിനിമ കാണുന്ന സമയത്ത് ഇത്ര ഉള്ളൂ കഥ. അതിൽ നിന്നും അവൾ രക്ഷപ്പെടുന്നു, അവളെ രക്ഷപ്പെടുത്തുന്നു, ഈ ഗോസ്റ്റ് അയാളെ രക്ഷപ്പെടുത്തുന്നു. ആരാണ് ഈ ഗോസ്റ്റ്? അപ്പോൾ ഈ ക്ലോയ്ക്ക് പല സമയത്തും ഇങ്ങനെ ഒരു ചില പ്രശ്നം, ഒരു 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 ഇൻറ്റ്യൂഷൻ ഉണ്ടാവുകയാണ്. അവളിങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ പിന്നിൽ ആരോ ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ വാതിൽ തുറക്കുമ്പോൾ ആരോ ഉണ്ട്, ഞാൻ കുളിക്കാൻ പോകുമ്പോൾ എൻ്റെ കൂടെ ആരോ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ എപ്പോഴും ക്ലോയ്ക്കുണ്ട്. അപ്പോൾ ക്ലോ വിചാരിക്കുന്നുണ്ട് തൻ്റെ സുഹൃത്ത് മരിച്ചു പോയിട്ടുണ്ടല്ലോ, അവൾ തന്നെയാണ് തൻ്റെ കൂടെ ഉള്ളത്, തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അപ്പോൾ അവൾ തന്നെയാണ് തൻ്റെ കൂടെ ഉള്ളത്. അവൾക്ക് അവരുടെ Presence അറിയാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ അവൾ വിചാരിക്കുന്നുണ്ട്. അത് അവൾ അവളുടെ ഫാമിലിയോട്, അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്. പക്ഷെ അവരൊന്നും അത് വിശ്വസിക്കുന്നില്ല. പിന്നെ സിനിമയുടെ ഒരു ലെവലെത്തുന്ന സമയത്ത് അവരും വിശ്വസിക്കുന്നുണ്ട്, വീട്ടിലൊരു പ്രേതബാധ ഉണ്ടെന്നും വീട്ടിലൊരു പ്രേതം ഉണ്ടെന്നും ഒക്കെ അവർ വിശ്വസിക്കുന്നുണ്ട്. അപ്പം ആരാണ് ഈ പ്രേതം എന്നുള്ളതാണ് സിനിമയുടെ ക്ലൈമാക്സിലേക്ക് റിവീലാകുന്നത്. അതാണ് സിനിമയുടെ ടോട്ടൽ കഥ. നമ്മൾ ഇതിൻ്റെ സിനിമയുടെ ഏറ്റവും അവസാനത്തെ ആ ഒരു മിനിറ്റ് വരെ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ കണ്ടിരിക്കാവും, ഇതിപ്പോൾ എന്താ കഥ, ഇതിപ്പോൾ ചുമ്മാ ഒരു പ്രേതം വരുന്നു, ആളുകളെ അതിൽ നിന്നുള്ളൊരു ആ വീട്ടിലുണ്ടാകുന്ന ഒരു അപകടത്തെ രക്ഷപ്പെടുത്തുന്നു, അത്രേ ഉള്ളൂ. പക്ഷേ ഇത് ആരാണ് ഈ പ്രേതമെന്ന് അറിയുമ്പോഴാണ് നമ്മൾ ഒന്നും കൂടെ ഇരുത്തി ചിന്തിക്കുന്നത്. ഇതുവരെ ഞാൻ ഈ പറഞ്ഞ ലെവലിൽ വരെ നിങ്ങൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വല്ല എക്സ്പ്ലനേഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ തുടർന്നുള്ള ഭാഗം കാണുക. എക്സ്പ്ലനേഷനാണ് ആരാണ് ഈ പ്രേതം. ഈ സിനിമയുടെ ഏറ്റവും ഒടുവിൽ ഒരു മിനിറ്റ് അവസാനിക്കുന്ന സമയത്ത്, ഒരു മിനിറ്റ് ലാസ്റ്റ് ടൈറ്റിൽ എഴുതി കാണിക്കുന്നതിന് മുന്നേ വരുന്ന ആ ഒരു കണ്ണാടിയിൽ വരുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് ടൈലറിൻ്റെയാണ്. അതായത് ആ ഫാമിലിയിലെ മൂത്ത മകൻ. അവൻ എങ്ങനെയാണ് അവിടെ എത്തിയത് എന്നുള്ളതാണ് ഈ സിനിമയുടെ അത്രയും കാലം അവരുടെ കൂടെ ഉണ്ടായിരുന്ന പ്രേതം അവനായിരുന്നു എന്നുള്ളതാണ് സിനിമയുടെ ഒരു മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും, പല സമയത്തും ടൈലറിനെയും ഈ ഒരു സിനിമയിൽ ജീവനോടെ കാണിക്കുന്നുണ്ട്, ടൈലറുമായിട്ട് സംസാരിക്കുന്നത് കാണിക്കുന്നുണ്ട്, ടൈലർ ക്ലോയുമായിട്ട് സംസാരിക്കുന്നത്, ടൈലർ റയാനുമായിട്ട് സംസാരിക്കുന്നത്, അമ്മയുമായിട്ട് സംസാരിക്കുന്ന പല സീനുകളും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ടൈലർ മരിച്ചു പോകുന്നത്? ടൈലർ മരിച്ചിട്ടില്ലല്ലോ. ടൈലർ ഏറ്റവും അവസാനത്തേക്ക് ആ ഒരു ജനലിൽ നിന്ന് ചാടിയിട്ടാണ് മരിക്കുന്നത്, മരണപ്പെടുന്നത്. പക്ഷേ അതെങ്ങനെ സംഭവിക്കുമെന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ പറയേണ്ട ഒരു സൂപ്പർഫിഷ്യൽ, ഒരു സിനിമയ്ക്ക് പുറത്തേക്കുള്ള ഒരു കാര്യം, ഒരു 4 ഡയമെൻഷണൽ, ഒരു ടൈം ട്രാവൽ. അതായത് ചിലപ്പോൾ ഞാൻ ഒരു 50 കൊല്ലം കഴിഞ്ഞിട്ട് മരിച്ചു പോയേക്കാം. ആ മരിച്ചു പോയ എൻ്റെ ആത്മാവിനെ ഈ ഒരു കാലഘട്ടത്തിലേക്ക് സഞ്ചരിച്ചുകൂടെ? അതായത് ആ ഒരു ആത്മാവിന്, ആ ഒരു സോളിന്, ആ ഒരു എനർജിക്ക് ടൈമില്ല, ഗ്രാവിറ്റി ഇല്ല. അങ്ങനെ ഒരു ഏതൊരു ഡയമെൻഷനിലേക്കും കടന്നു പോകാൻ പറ്റുന്ന ഒരു പവർ ഉണ്ടാകും. അതിന് ഏത് കാലഘട്ടത്തിലേക്കും ഏത് സമയത്തേക്കും സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ പറയുന്ന ആത്മാവ് എന്നാണ് ഈ സിനിമയിൽ പറയുന്നത്. ടൈം ഒരു മാറ്റർ അല്ല എന്നുള്ളതാണ് സിനിമയിലെ മെയിൻ ആയിട്ടുള്ള സ്റ്റോറി. അതിൽ ചിലപ്പോൾ അതിലെ ടൈലർ എന്നുള്ളൊരു വ്യക്തിയാണ് ഒരു മാസം കഴിഞ്ഞിട്ടാകാം മരിക്കുന്നത്, അല്ലെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടാകാം മരിക്കുന്നത്. പക്ഷേ അയാളുടെ ആത്മാവ് ടൈം ട്രാവൽ ചെയ്ത് തൻ്റെ അനിയത്തിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി അവളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് ടൈം ട്രാവൽ ചെയ്ത് വന്നിരിക്കുന്ന ഒരു ആത്മാവാണ്. ഇതാണ് സിനിമയുടെ ഒരു മെയിൻ എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ സിനിമ കാണുന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിക്കും, ഓ ശരിയാണല്ലോ എന്നുള്ളത്. ഇതാണ് സിനിമയുടെ ഞാനിത് മൂന്നാല് എനിക്കിത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിത് ഒന്നാമത് കുറേ ആർട്ടിക്കിളും കുറേ കാര്യങ്ങളൊക്കെ വായിച്ച സമയത്തും പിന്നെ ഒരു റിവ്യൂവിൻ്റെ ഒരു വീഡിയോ, ഇതിൻ്റെ എക്സ്പ്ലനേഷൻ തന്നെ യൂട്യൂബിൽ കിടക്കുന്ന 2-3 വീഡിയോ കണ്ടപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്, ശരിയാണല്ലോ, ഇങ്ങനെ ഇങ്ങനെ ആയിക്കൂടെ. ശരിക്കും നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു സംഭവം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. എനിക്ക് തോന്നിയത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാണ്. സമയത്തിൻ്റെ ഒരു മാനദണ്ഡമില്ലാതെ സഞ്ചരിക്കാൻ ഇത്തരം എനർജികൾക്ക് സാധിക്കും എന്നുള്ളതാണ് സിനിമയുടെ ഒരു കോർ ആയിട്ടുള്ളൊരു സംഭവം. ചിലപ്പോൾ എന്നെ രക്ഷിക്കുന്നതും ഇപ്പം നമ്മളെല്ലാവരും ആലോചിച്ച് നോക്കി, നമ്മളെ പല ഘട്ടങ്ങളിലും നമ്മളെ രക്ഷപ്പെടുത്തുന്നത് ചിലപ്പോൾ നമ്മൾ തന്നെയായിരിക്കും. നമ്മൾ ഒരു 10-20 കൊല്ലം കഴിഞ്ഞിട്ട് മരിച്ച നമ്മൾ തന്നെയായിരിക്കും നമ്മളെ രക്ഷിക്കുന്നത്. നമ്മുടെ കൂടെയൊക്കെ ചിലപ്പോൾ നമ്മൾ തന്നെ നമ്മളെ രക്ഷകനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ രക്ഷകനായിട്ട് ഉണ്ടാവാം. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം ഗൈസ്.